തന്റെ സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് ഉറപ്പിച്ച് തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് thudarum. എന്തുകൊണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റായി? കാരണം മലയാള സിനിമ ആസ്വാദകർക്ക് വേണ്ടിയുള്ള ആ വിജയ ഫോർമുല തരുൺമൂർത്തിക്ക് അറിയാമായിരുന്നു. Mohanlal plus emotion plus quality plus പിന്നെ അല്പം brilliance is equal to super hit. കുറേ കാലമായി മലയാളി ആഗ്രഹിച്ചിരുന്ന ആ മോഹൻലാലിനെ സ്ക്രീനിൽ കൊണ്ടുവരുവാൻ തരുൺമൂർത്തിക്ക് സാധിച്ചു. അല്പം കൂടിപ്പോയാൽ ക്രിഞ്ച് ആകാമായിരുന്ന മക്കൾ പാസം, പൊണ്ടാട്ടി പാസം, മാസ്റ്റർ പാസം കൃത്യമളവിൽ കൊണ്ടുവന്നു. പ്രേക്ഷകന് ഒന്ന് പൊട്ടിക്കാൻ തോന്നുന്ന, വേണ്ടി വന്നാൽ കൊല്ലാൻ തോന്നുന്ന ഒരു വില്ലനെ അവതരിപ്പിച്ചു. Making quality, visuals, sound, music മേഖലകൾ വളരെ മനോഹരമായി ബ്ലെൻഡ് ചെയ്തു. ഈ കാലത്തിന് ആവശ്യമായ കുറച്ച് ബ്രില്യൻസ് സിമ്പിൾസിലൂടെയും റെഫറൻസിലൂടെയും പ്രോപ്പർട്ടികളിലൂടെയും കൊണ്ടുവരാൻ സാധിച്ചു. ഈ കാര്യങ്ങൾ കൃത്യമായി സംവിധായകർ ഇനിയും ഉപയോഗിച്ചാൽ വരും കാലത്ത് നമുക്ക് കൂടുതൽ സൂപ്പർ ഹിറ്റുകൾ കാണാൻ സാധിക്കും. ഒരു കൂട്ടിച്ചേർക്കൽ, കാറിൻ്റെ ഡിക്കിയിൽ ആ പേഴ്സ് എങ്ങനെ വന്നുവെന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. പവിയെ ചോദ്യം ചെയ്യുമ്പോൾ ബെന്നി പേഴ്സ് വാങ്ങുന്നുണ്ട്. പവിയുടെ ബോഡി ചാക്കിലാക്കി കാറിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റുമ്പോൾ ബെന്നിയുടെ കയ്യിൽ പേഴ്സ് കാണാം. ചാക്കിനൊപ്പം പേഴ്സും ഡിക്കിയിൽ ബെന്നി ഇട്ട് കാണാം. തുടക്കം മുതൽ ഒടുക്കം വരെ ഒറ്റയാൻ സിമ്പൽ വളരെ മനോഹരമായി സംവിധായകൻ അവതരിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊരു പുതിയ ചാനലാണ്. പ്രധാനമായും വളരെ ലളിതമായി ചുരുങ്ങിയ സമയം കൊണ്ട് സിനിമകളുടെ ആഴത്തിലുള്ള വിചിന്തനമാണ് ഈ ചാനൽ ലക്ഷ്യമാക്കുന്നത്. അങ്ങനെയുള്ള സിനിമകളാണ് ഈ ചാനലിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുക. ഇടയ്ക്ക് ഇതുപോലെ നല്ല സിനിമകളെക്കുറിച്ച് സംസാരിക്കുന്ന സെഗ്മെൻറ്റ്സും ഉണ്ടാകും. സബ്സ്ക്രൈബ് ചെയ്തും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും പ്രോത്സാഹിപ്പിക്കുക. Thank you.